خير من النوم.
മോനെ ഉണർത്തണേ, ഞാൻ പള്ളിയിൽ പോയി വരാം.
എന്നാൽ ശരി ഉമ്മ, അസ്സലാമു അലൈക്കും.
നിങ്ങൾക്ക് നമസ്കാരത്തിന്റെ കഥയറിയോ? അങ്ങനെ 7 ആകാശങ്ങൾക്കിടയിലൂടെയുള്ള യാത്രയിൽ
ഒരു ദിനമെത്ര നമസ്കാരം, ഒരു ദിനമഞ്ച് നമസ്കാരം.
ഒരു വസ്തുവിന്റെ നിഴൽ അതിനോളം വലുതാകുന്നത് വരെ
മഗ്‌രിബ് 3, ഇശാ 4.
ശരീരത്തിൽ നിന്ന് വെളിവാക്കാൻ പാടില്ലാത്ത ഭാഗങ്ങൾ മറയ്ക്കുക.
ഉസ്താദ് പറഞ്ഞു തന്നത് 5 നേരത്തെ ഫർള് നമസ്കാരമാണ്.
നമസ്കാരം നമ്മെ നല്ലത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു.
കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക.
പിന്നെ കൊച്ചു കൈകളാൽ തലമുഴുക്കെ തടവണം, തലമുഴുക്കെ തടവണം.
അല്ലാഹുമ്മ ജഅൽനീ മിനത്തവ്വാബീൻ. ശേഷം മണ്ണിലടിക്കുക. കഅബയ്ക്ക് അഭിമുഖമായി നിൽക്കണം.
അല്ലാഹു അക്ബർ.
ഇന്ന സ്വലാത്തി,
ഇന്ന സ്വലാത്തി.
റുകൂഇലേക്ക് പോവുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറയണം.
വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ.
ളുഹറിലും അസ്റിലും പതുക്കെയാണ് ഓതേണ്ടത്.
മരണപ്പെട്ട ആളുടെ ഗുണത്തിനു വേണ്ടി ബാക്കിയുള്ളവർ ചെയ്യുന്ന മഹത്തായ കർമ്മമാണ് മയ്യിത്ത് നമസ്കാരം.
ഉപ്പയിൽ നിന്നും കുറെ കാര്യങ്ങൾ അറിഞ്ഞു. ഇനി മുതൽ കൃത്യമായി നമസ്കരിക്കണം.